എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University ഒന്ന് മൂന്ന് അഞ്ച് സെമസ്റ്റർ പരീക്ഷകൾ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കുറച്ച് വസ്തുതകളെക്കുറിച്ചാണ് ഈ കാര്യങ്ങൾ പറയാനുള്ളത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. പല വിദ്യാർത്ഥികളും ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ അഞ്ചാം സെമസ്റ്റർ പരീക്ഷ എഴുതാൻ പോകുന്നവർ, അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷ എഴുതാൻ പോകുന്നവരും അതുപോലെ തന്നെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ എഴുതാൻ പോകുന്നവരും ഒന്നാം സെമസ്റ്റർ പരീക്ഷ എഴുതാൻ പോകുന്നവരും നിർബന്ധമായി ശ്രദ്ധിക്കുക. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും പഠിക്കണ്ട, മറക്കണ്ട മറക്കണ്ട സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് notification bell icon all option enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ പ്രധാനം വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University ഒന്ന് മൂന്ന് അഞ്ച് സെമസ്റ്റർ പരീക്ഷകൾ എഴുതാൻ പോകുന്നവർ നിർബന്ധമായി ശ്രദ്ധിക്കുക. ഇപ്പോൾ അഞ്ചാം സെമസ്റ്റർ പരീക്ഷ എഴുതുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ചിലപ്പോൾ ആ വിദ്യാർത്ഥിക്ക് മൂന്നാം സെമസ്റ്ററിലും അതുപോലെ തന്നെ ഒന്നാം സെമസ്റ്ററിലും സപ്ലിമെന്ററി പരീക്ഷ ഉണ്ടെങ്കിൽ തീർച്ചയായും ആ വിദ്യാർത്ഥികൾ പരീക്ഷകൾ ഗൗരവമായിട്ട് എടുക്കേണ്ടതാണ്. കാരണം ഈ പരീക്ഷകളുടെ ഇടയിൽ കാര്യമായ രീതിയിലുള്ള ഗ്യാപ്പ് ഉണ്ടായിരിക്കില്ല എന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട വസ്തുതയാണ്. ഇപ്പോൾ ഒക്ടോബർ മാസം മുപ്പതാം തീയതിയാണ് അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആരംഭിക്കുന്നത്. ആ പരീക്ഷകൾ കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ, അല്ലെങ്കിൽ ആ പരീക്ഷയ്ക്ക് ഒപ്പം തന്നെ, അല്ലെങ്കിൽ ആ പരീക്ഷ കഴിഞ്ഞാൽ തന്നെ അടുത്ത സമയമായി മൂന്നാം സെമസ്റ്റർ പരീക്ഷയും അതുപോലെ തന്നെ ഒന്നാം സെമസ്റ്റർ പരീക്ഷയും കാണും. ഈ മൂന്നാം സെമസ്റ്റർ പരീക്ഷയും ഒന്നാം സെമസ്റ്റർ പരീക്ഷയും എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലായിരിക്കും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ മൂന്നാം സെമസ്റ്റർ പരീക്ഷ എന്ന് പറയുമ്പോൾ F I U G P F I U G P ഇപ്പോൾ ഈ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ എന്ന് പറയുമ്പോൾ F I U G P മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും കാണും. അതുപോലെ തന്നെ റെഗുലർ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് മൂന്നാം സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് മൂന്നാം സെമസ്റ്റർ പരീക്ഷയും കാണും. അതുപോലെ തന്നെ ഒന്നാം സെമസ്റ്റർ പരീക്ഷയുടെ കാര്യം എടുക്കുമ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ്. എന്താണ് F I U G P regular പരീക്ഷകളുടെ സപ്ലിമെന്ററി പരി sorry F I U G P പരീക്ഷകളും ഒന്നാം semester F I U G P പരീക്ഷയും കാണും. അതുപോലെ തന്നെ regular supplement sorry supplementary improvement പരീക്ഷകളും കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പരീക്ഷകൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സംബന്ധിച്ച് നടത്തി തീർക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒന്ന് മൂന്ന് അഞ്ച് സെമസ്റ്റർ പരീക്ഷകൾ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ ഒന്നിച്ചോ അല്ലാതെയോ ഒക്കെ നടത്തി തീർക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സാധ്യതകൾ വളരെ കൂടുതലാണ്. പ്രിയ വിദ്യാർത്ഥികൾ, എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, ഈ പരീക്ഷകൾക്കിടയിലൊന്നും കാര്യമായ രീതിയിലുള്ള ഗ്യാപ്പ് കിട്ടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതായത് പരീക്ഷകൾക്കിടയിൽ പഠിക്കാനും മറ്റ് ആവശ്യങ്ങൾക്കുമായിട്ട് ഗ്യാപ്പ് കിട്ടുക എന്ന് പറയുന്നത് വളരെയധികം സാധ്യത കുറവ് തന്നെയാണ്. അതുകൊണ്ട് പ്രിയ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് സപ്ലിയുള്ള വിഷയങ്ങളും നിങ്ങളുടെ കറണ്ട് സെമസ്റ്ററും എല്ലാം ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങിക്കോളുക, അല്ലെങ്കിൽ പണി കിട്ടും എന്നുള്ളത് പ്രധാനമായും ഉറപ്പാണ്. കാരണം പരീക്ഷയിടയ്ക്ക് കാര്യമായ രീതിയിലുള്ള ഗ്യാപ്പുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ പ്രിയ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഏതായാലും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ ഏതെങ്കിലും തരത്തിലുള്ള അപ്ഡേറ്റുകൾ വരുന്നവർക്ക് തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. അപ്പോൾ പുതിയൊരുമേ കാണുന്നവരെ my name is Kritha founder Scaria four the career line. Thanks for watching. Bye.